കട്ടപ്പനയിൽ മലമുകളിൽ നിന്ന് ജനവാസ മേഖലയിലേക്ക് കൂറ്റൻ പാറ അടർന്നു വീണു. പാറമട കുന്തളംപാറയിലാണ് സംഭവം. ഇതോടെ മൂന്ന് കുടുംബങ്ങളെ ഇവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചു. കട്ടപ്പന പാറമട കുന്തളംപാറയിലാണ് സംഭവം. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിയോടെ വലിയ പ്രകമ്പനത്തോടെയാണ് മലമുകളിൽ നിന്നും വലിയ പാറ അടർന്ന ജനവാസ മേഖലയിലേക്ക് വീണതെന്ന് നാട്ടുകാരനായ ജെയിംസ് പറഞ്ഞു.
അപ്പം ഞാൻ ഞങ്ങളെല്ലാം പുറത്തിറങ്ങി നിന്നപ്പോൾ തന്നെ ഞങ്ങൾ ആ ഭാഗത്തുള്ളവർക്കാണ് ഇതിൻ്റെ ശബ്ദം കൂടുതൽ കേട്ടത്. ഈ താഴെ ഭാഗത്തുള്ളവർ ശബ്ദം അങ്ങനെ കേട്ടില്ല. പിന്നെ ഞങ്ങളവിടെ നിന്ന് വിളിച്ചൊക്കെ ചോദിക്കുമ്പോഴാണ് നരിക്കുഴി വിജിനോട് ഞാൻ വിളിച്ചു, ഈ ഈ ഭാഗത്ത് ഒന്നും ഒരു സാധ്യത നമുക്കില്ല, അപ്പം അങ്ങോട്ടാണ് പോയത്, നമ്മൾ കാണുന്നില്ലല്ലോ. അപ്പം വിജയനോട് ഇങ്ങനെ വിളിച്ച് ചോദിച്ചപ്പം വിജയൻ പറഞ്ഞു ഞാൻ അക്കരെയാണ്, ഞാനിപ്പം വിളിച്ചിട്ട് തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഫോൺ വിളിച്ച് പലരും എന്നെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് സംഭവം. പിന്നെ രാത്രിയിൽ കുറേ ആൾക്കാരൊക്കെ വന്നു, ഞങ്ങളത് നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തത്.
പാറ മരങ്ങളിൽ തട്ടി നിന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. സുരക്ഷയുടെ ഭാഗമായി താഴ്വാരത്ത് താമസിക്കുന്ന മൂന്ന് കുടുംബങ്ങളെ രാത്രി തന്നെ മാറ്റിപ്പാർപ്പിച്ചതായി നഗരസഭാ വാർഡ് കൗൺസിലർ ബിന്ദുലത രാജു പറഞ്ഞു.
അപ്പോൾ വില്ലേജ് ഓഫീസറെ വിളിച്ചപ്പോൾ വില്ലേജ് ഓഫീസർ പറഞ്ഞു ഇവിടെയുള്ള ആൾക്കാരെ എല്ലാം രാത്രി മാറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ വീടുകളിലും ചെന്ന് അത്യാവശ്യം ആൾക്കാരെ എല്ലാം മാറ്റി. അപ്പോൾ ഇനി വില്ലേജ് ഓഫീസർ വന്നു കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് എന്നാന്ന് വെച്ചാൽ ആലോചിച്ച് ചെയ്യാം.
ഒരു അപകടസ്ഥിതിയുണ്ടോ?
നല്ലതായിട്ട് അപകടസ്ഥിതിയുണ്ട്. അത് ശരിക്കും പൊട്ടിച്ചെടുത്ത പോലെ തന്നെയല്ലേ ആ പാറ ഇരി പാറ ഇരിക്കുന്നത്. അപ്പോൾ ഊർന്നിരിക്കുന്നതുകൊണ്ട് ശരിക്കും എല്ലാവർക്കും തന്നെ പേടിയാണ് ഇവിടെയുള്ളവർക്ക്.
മലയുടെ ഏറ്റവും മുകളിൽ പാളികളായിരുന്ന പാറകളിൽ ഒന്നാണ് താഴേക്ക് അടർന്നു വീണത്. പാറ പല ഭാഗത്തേക്ക് ചിതറിത്തെറിച്ച നിലയിലാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പറയുന്നു.
അവിടെ എല്ലാം കല്ലുകൾ പൊട്ടിയിരിക്കുകയാണ്. ഞങ്ങളങ്ങ് മണ്ട വരെ കയറി. മണ്ട വരെ കയറിയപ്പോഴും ഓരോ കല്ലുകളും വന്ന് ആ ഭാഗത്തെ മരത്തിൻ്റെ പോലും തൊലി പോയി അത് പാറ പൊട്ടിച്ചെടുത്ത് മാറ്റി മാറ്റി വെച്ചേക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ ഇതെന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്നറിയില്ല, ചൂട് കൂടിയിട്ടാണോ എന്താണെന്ന് അറിയില്ല. എങ്കിൽ പോലും നമുക്ക് പ്രദേശവാസികളോട് എപ്പോഴും സുരക്ഷിതരായി ഇരിക്കാൻ തന്നെയാണ്, കരുതലോടെ ഇരിക്കുക എന്നാണ് പറയുന്നത്. അതോടൊപ്പം ഇപ്പം വില്ലേജിൽ നിന്ന് സാറ് വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സാറ് വന്ന് എന്താണോ തീരുമാനമെടുക്കുന്നത് അതിൻ്റെ അനുസരിച്ച് മുന്നോട്ട് നീങ്ങുന്നതായിരിക്കും.
ഇതിനു മുൻപും ഈ ഭാഗത്ത് ചെറിയ തോതിൽ പാറകൾ അടർന്നു വീണ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപകട സാധ്യത നിലനിൽക്കുന്നതിനാൽ ആളുകളോട് ജാഗ്രത പുലർത്താൻ ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചിട്ടുണ്ട്. പാറ അടർന്നു വീണ മലയുടെ രണ്ടിടങ്ങളിലായി സ്വകാര്യ വ്യക്തികളുടെ പാറമടകൾ പ്രവർത്തിക്കുന്നുമുണ്ട്.